ഇത് 120 വാട്ട്സിൻ്റെ സോളാറിൻ്റെ സ്ട്രീറ്റ് ലൈറ്റ് ആണ്. നമുക്ക്
650 രൂപയ്ക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ promo code ഞാൻ പറഞ്ഞുതരാം.
ഇത് 40 വാട്ട്സിൻ്റെതാണ്.
ഓക്കെ,
പ്രൈമാൻ്റെ ഫ്ലഡ് ലൈറ്റ് ആണ്. ഇത് ജസ്റ്റ് സ്വിച്ച് ഓൺ ചെയ്തിട്ട് അവിടെ ഫിറ്റ് ചെയ്താൽ മാത്രം മതി.
അതിൻ്റെ
ഇത് 400 വാട്ട്സിൻ്റെ സ്ട്രീറ്റ് ലൈറ്റ് ആണ്.
ഓ ഓ
ഇത് സീലിംഗ് ലൈറ്റ് ആണ്. ഇത് 40 വാട്ട്സിൻ്റെ ആണ്. അതിൻ്റെ നേരെ ചെറുതാണിത്.
ഓ നമസ്കാരം. നമ്മുടെ വീട്ടില് Solar ലൈറ്റിന്റെ വീഡിയോ ഒന്നല്ല, എനിക്ക് തോന്നുന്നു 2-3 എണ്ണം നമ്മൾ കാണിച്ചിട്ടുണ്ട്. ആ സോളാറിന്റെ വീഡിയോ അവസാനം ചെയ്ത സമയത്ത് പറഞ്ഞിരുന്നു അതിന്റെ പ്രൊഡക്ഷൻ, കൂടാതെ അതെങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, അതിന്റെ ടെക്നോളജി എന്തൊക്കെയാണ്, അതിന്റെ ഒരു വിശദമായ വീഡിയോ പുറകെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അതിനുവേണ്ടി ഇന്ന് വന്ന് നിൽക്കുന്ന HTIലാണ് നമ്മുടെ മർക്കസിന്റെ നോളജ് സിറ്റിയിൽ അവരുടെ പ്രൊഡക്ഷൻ യൂണിറ്റ്, അതുപോലെ കുറച്ചധികം അന്ന് നമ്മൾ കാണാത്ത പുതുതായിട്ട് വന്നിരിക്കുന്ന കുറേയേറെ ലൈറ്റുകൾ, അതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്ത്യൻ്റെ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞുതരാൻ പോകുന്ന സെയ്താണ്. സെയ്തേ നമസ്കാരം.
നമസ്കാരം.
കുറേയേറെ പ്രോഡക്റ്റുകൾ നമ്മളിതിന് മുൻപ് കുറച്ചേറെ പ്രോഡക്റ്റുകൾ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ ചെയ്ത, ആദ്യം ചെയ്ത വീട്ടിൽ ചെയ്തായിരുന്നു. അതിനുശേഷം നമ്മൾ ഗിവ് അവേ ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞിട്ട് ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട് അല്ലേ? പ്രൊഡക്റ്റുകൾ പുതിയതായിട്ട് നിങ്ങൾ ഇൻവെന്റ് ചെയ്തിട്ടുണ്ട്. ഇത് അതിലൊരു സ്പെഷ്യൽ സാധനമല്ലേ? പറയും എന്താണത്?
ഇത് 120 വാട്ട്സിൻ്റെ സോളാറിൻ്റെ സ്ട്രീറ്റ് ലൈറ്റ് ആണ്. നമുക്ക് മുന്നേ കുറേ എൻക്വയറീസ് ഉണ്ടായിരുന്നത് 90 വാട്ട്സിൻ്റെതായിരുന്നു.
ഓക്കെ
പക്ഷെ അതിനേക്കാളൊക്കെ കുറച്ചും കൂടെ ബിൽഡ് ക്വാളിറ്റി ഒക്കെ കൂടിയ പുതിയതായിട്ട് നമ്മൾ ലോഞ്ച് ചെയ്ത സാധനമാണിത്.
ഓക്കെ,
120 വാട്ട്സിൻ്റെ സോളാറിൻ്റെ സ്ട്രീറ്റ് ലൈറ്റ് ആണ്.
ഇത് എങ്ങനെയാ നമ്മുടെ അന്ന് ചെയ്ത സ്ട്രീറ്റ് ലൈറ്റ് പോലെ തന്നെയാണ് ഇത് ചെയ്യുന്നതൊക്കെ.
അതെ, അതുപോലെ തന്നെയാണ് റിമോട്ടൊക്കെ വരുന്നുണ്ട്.
അതേസമയം ഇതാണ് ഇതിന്റെ പാനൽ അല്ലേ?
ആ
ഓക്കെ, ഇതിപ്പോ ഒരു ഓഫർ റേറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
അതായത് 7000 രൂപയുടെ പ്രൊഡക്റ്റ് അല്ലേ ഇത്?
7000 ഉറുപ്പ്യാണ് ഇതിൻ്റെ MRP വരുന്നത്.
ശരി, ഇപ്പൊ എത്ര രൂപയ്ക്ക് അത് പോവാ?
നമ്മളിപ്പോൾ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 4200-നാണ് ഒരു ഓഫർ റേറ്റിന്.
ഓക്കെ, ഓ
അപ്പോൾ നിങ്ങളെ promo code ഉള്ളവർക്ക് നമുക്ക് അതിനേക്കാൾ കുറഞ്ഞൊരു ഡിസ്കൗണ്ടിൽ കൊടുക്കാൻ പറ്റും.
അതെ, ഒരു 3650 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
ആ, കൊടുക്കാം.
യെസ്, ഈ 3650 രൂപയ്ക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ promo code ഞാൻ പറഞ്ഞുതരാം. ഡോക്ടർ പ്രൈമ DRPRIMAAA123. 3 A ഇല്ല, ഡോക്ടർ പ്രൈമ 123, അതാണ് നമ്മുടെ promo code. ഇനി അടുത്ത പ്രോഡക്റ്റുകളിലോട്ട് പോകാം. പറഞ്ഞാട്ടെ, ഏതെങ്കിലും തുടങ്ങാം.
പിന്നെ അതിൽ കുറഞ്ഞതാണിത്, 40 വാട്ട്സിൻ്റെതാണ്.
ഓക്കെ, ആ ഇതിൽ ഉള്ളതിൻ്റെ ഒരു സെറ്റ് ഓഫ് lights ആണ് ഇവിടെ ഉള്ളത് അല്ലേ?
ആ ആ
ഓക്കെ, ഇതിലൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതൊക്കെ നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെയല്ലേ ഇൻസ്റ്റാളേഷൻ വരിക?
അതെ അതെ, ജസ്റ്റ് ഒന്ന് ഒരു പൈപ്പിലേക്ക് സ്ക്രൂ ചെയ്ത് വെക്കേണ്ട ആവശ്യമേ വരുന്നുള്ളൂ.
ഓ, ഇതിന് റിമോട്ടുണ്ടോ?
ആ, റിമോട്ട് വരുന്നുണ്ട്.
റിമോട്ടുണ്ട്.
ഓ, ഉണ്ട്.
നമ്മൾ ആദ്യം ചെയ്തതിനും ഇതിനും റിമോട്ടുണ്ട്. റിമോട്ട് ഇല്ലാത്തത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആ പ്രത്യേകം ചെയ്തത് മാത്രമേ റിമോട്ട് ഇല്ലാതുള്ളൂ. പിന്നെ ഇവിടെ നമ്മൾ സീരിയൽ ലൈറ്റിന്റെ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിരുന്നു. അടുത്ത പ്രോഡക്റ്റിലോട്ട് വന്നു കഴിഞ്ഞതാ, ഇതൊന്ന് പറഞ്ഞാട്ടെ.
പ്രൈമാൻ്റെ ഫ്ലഡ് ലൈറ്റ് ആണ് ഇത്. നമ്മൾ ഇവിടുന്ന് തന്നെ ചെയ്യുന്നതാണ്, ഇന്ത്യൻ മെയ്ഡ് ആയിട്ടുള്ളതാണ്.
ഓക്കെ,
ഒസ്രാം LED ആണ് വരുന്നത്. ഇതിൻ്റെ 50 watts, 30 watts, 100 watts, 150 watts, 200 watts വരെ നമ്മളടുത്ത് അവൈലബിൾ ആണ്, കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. യെസ്. അതായത്
പിന്നെ ഓർഡർ അനുസരിച്ച് നമ്മൾ ഏത് കളറിൽ വേണമെങ്കിലും ചെയ്ത് കൊടുക്കുന്നതാണ്.
കളർ എന്ന് പറയുമ്പോൾ ഈ ഫ്രെയിമിന്റെ കളറല്ല ഉദ്ദേശിക്കുന്നത്, LED കളറാണ്.
അതല്ല, LED-ന്റെ നമ്മൾ വാമ് അതുപോലെ പല കളറുകൾ ഉണ്ടാവുമല്ലോ ഈ ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ ഒക്കെ.
ഓക്കെ, വോമ, ന്യൂട്രല്, ബ്രൈറ്റ്, ഇതിൽ മൂന്നിൽ ഏതും കൊടുക്കാം.
ആ അതെ. ആ
അത് എത്ര റേറ്റ് വരിക?
ഇതിൻ്റെത് 4150 ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്.
ഇതൊരു സ്പെഷ്യൽ ഐറ്റമാണ് ഈ ഇരിക്കുന്ന മിക്സി. ഇത് എന്തിനാണ് ഇവിടെ വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അടുത്ത വീഡിയോ, ഈ മിക്സിയുടെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ടുണ്ടാവും. അതിൽ കാണിച്ചാൽ അതിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്നുള്ളത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഇപ്പം നമ്മൾ കൂടുതൽ പറയുന്നില്ല. ഇതാ ഇത്
ഇതൊക്കെ മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത്, കാണിച്ചിട്ടില്ല.
നമ്മുടെ വീഡിയോയിൽ പക്ഷെ കാണിച്ചിട്ടില്ല. ഇല്ല.
ഓക്കെ. ഇത് 40 വാട്ട്സിന്റെ വാൾ ലൈറ്റ് ആണ്.
എങ്ങനെയാണോ? ഓ, വോൾ ലൈറ്റ് ആണല്ലേ?
വാൾ ലൈറ്റ് ആണ്, ചുമരുമലൊക്കെ ഇങ്ങനെ സ്ക്രൂ ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിൽ.
ആ യെസ്. അതിന്റെ
ജസ്റ്റ് സ്വിച്ച് ഓൺ ചെയ്തിട്ട് അവിടെ ഫിറ്റ് ചെയ്താൽ മാത്രം മതി, പിന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് വർക്ക് ചെയ്തോളും.
യെസ്, അതിൽ ഇതിൽ ഇവിടെയാണ് നമ്മുടെ പാനൽ വരുന്നത്.
ആ
ഇതാണ് ഔട്ട് വരുന്നത് അല്ലേ?
ആ അതിന്റെ നേരെ വലുതാണ് ഇത്, 60 വാട്ട്സിൻ്റെതാണ്.
അതിന്റെ രണ്ട്. ഓക്കെ, ഇത് എത്ര? 60 വാട്ട്സിന്റെ ആണ്.
അതെ അതെ.
ഓക്കെ. പിന്നെ ഈ കാണിച്ചതൊക്കെ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്, വീട്ടിൽ ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ. അതുപോലെ ഇതും നമ്മുടെ വീട്ടിൽ ചെയ്തിരിക്കുന്ന ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് ഇഗ്നൈറ്റ് ചെയ്യുന്ന ഒരു തരം ടൈപ്പ് ബൾബുകൾ,
പിന്നെ കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്ന ഒരു പ്രോഡക്റ്റ് ആയിരുന്നു നമ്മളെ പില്ലർ ലാമ്പ്. പക്ഷേ stock out ആയ കാരണം നമുക്ക് കുറെ ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല.
pillar lamp. Yes, okay,
അപ്പോൾ ഏറ്റവും പുതിയ നമ്മളെ സ്റ്റോക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്.
യെസ്. ഇതിന്റെ എല്ലാത്തിന്റെ റേറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
നിങ്ങളിപ്പോൾ കാണുമ്പോഴത്തേക്ക് റേറ്റ് ഞാൻ പ്രത്യേകം അതിൽ കൊടുത്തിട്ടുണ്ടാവും. ചിലതിന്റെ മാത്രമേ റേറ്റ് നമ്മൾ എടുത്തു പറയുന്നുള്ളൂ. ഇതിൽ ഒരു റോബോട്ടിക്, നിങ്ങളിതിന്റെ പ്രൊഡക്ഷൻ യൂണിറ്റ് ആണല്ലോ, ഒരു റോബോട്ടിക് ഫേസ് ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ആ
അതൊന്ന് പ്രത്യേകം ഒന്ന് കാണിച്ചു തന്നെ.
ഇത് 400 വാട്ട്സിന്റെ സ്ട്രീറ്റ് ലൈറ്റ് ആണ്.
ഓ, 400 വാട്ട്സിന്റെ LEDസും അത്രയധികം ഉണ്ടല്ലേ?
ആ 400 വാട്ട്സിന്റെ. അതെ അതെ.
നമ്മളിവിടെ തന്നെ ചെയ്യുന്നല്ലേ?
അതെ.
യെസ്. ഇത് 400 വാട്ട്സിന്റെ സ്ട്രീറ്റ് ലൈറ്റ്. ഇതിൽ എത്ര LED വരുന്നുണ്ട് ടോട്ടല്?
ഇത് 400 LED ആണ് വരിക. നമ്മൾ സാധാ കറണ്ടിന്റെ വാട്ട്സ് ആയിട്ട് കമ്പയർ ചെയ്തത് 400 LED എന്നാണ് നമ്മളെ സോളാറിന്റെ ഇതിൽ വാട്ട്സ് കമ്പയർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
അത്ര തന്നെ LEDs വരുന്നുണ്ട്. ഓക്കെ ഓക്കെ, യെസ്. ഇതിന്റെയൊക്കെ റേറ്റ് ഞാൻ താഴെ അതിൽ പ്രത്യേകം ഇട്ടേക്കാം, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇനി
പാനലൊക്കെ അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് വരുന്നത്.
ബാക്ക് സൈഡിലാണ് പാനൽ വരുന്നത് അല്ലേ?
അതെ അതെ.
ഇവരുടെ എല്ലാ പ്രോഡക്റ്റും സാധാരണ രീതിയിൽ നമ്മൾ Solar light കാണുമ്പോഴത്തേക്കും സെപ്പറേറ്റ് പാനൽ വെച്ചിട്ട് അതിനെ അറ്റാച്ച് ചെയ്തിട്ടാണ് പൊതുവെ എല്ലായിടത്തും നിങ്ങളുടെ പഞ്ചായത്തുകളിലൊക്കെ വെച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ. പക്ഷേ അതിനകത്ത് അറ്റാച്ച് ചെയ്ത് വരുന്ന പാനലുകളും അതിനോട് ചേർന്നിട്ടുള്ള ലൈറ്റുമാണ് കാണുന്നത്.
ആ വേറെ സെപ്പറേറ്റ് വയറിംഗ് ഒന്നുമില്ല, നമുക്ക് ജസ്റ്റ് അവിടെ സ്ക്രൂ ചെയ്ത് വെച്ചാൽ മതി. പിന്നെ റിമോട്ട് വരുന്നുണ്ട്, അതിൽ ഓൺ ആക്കി ഓഫ് ആക്കി ഒക്കെ ചെയ്യാൻ പറ്റും.
യെസ്. ഇതിൽ റിമോട്ടുണ്ട്, ഫിറ്റ് ആൻഡ് ഫോർഗറ്റ് ആണ് അല്ലേ?
ആ റിമോട്ട് വരുന്നുണ്ട്. ആ ആ
യെസ്. നമ്മുടെ പണ്ട് കുട്ടികളെ കളിക്കുന്ന ഒരു സാധനമായിരുന്നു വാക്കി ടോക്കീസ്.
അതെ.
ഇത് കളിക്കുന്ന സാധനം തന്നെയാണോ? അല്ല.
അല്ല അല്ല, ഇത് നമ്മളെ എന്താ ഓരോ ഫംഗ്ഷന് അതുപോലെ ഈ എവന്റ് മാനേജ്മെന്റ് അങ്ങനത്തെവർക്കൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്.
യാ അതെ അതെ.
ഇത് ഏറ്റവും കുറഞ്ഞത് ഇതാണ് വരുന്നത്, ടോക്ക് പ്രോന്റെ എക്സ്റ്റെൻഡ് എന്ന് പറഞ്ഞ മോഡലാണ്.
ഓ, ഏറ്റവും കുറഞ്ഞത് എന്ന് വെച്ചാൽ?
അതെ അതെ. ഇതിന് 1.5 കിലോമീറ്റർ ആണ് ഡിസ്റ്റൻസ് വരുന്നത്.
ഓ ഓക്കെ.
ആ
1.5 കിലോമീറ്റർ തൊട്ട് എത്ര ഡിസ്റ്റൻസ് വരെ കിട്ടും?
നമ്മൾ ഓൾ ഇന്ത്യ ലെവലിൽ വരെ കിട്ടുന്നതുണ്ട്.
ഓൾ ഇന്ത്യ ലെവലിലും?
അതെ അതെ.
അതേതാണാവോ?
ഇതാ ഈ മോഡലാണ് വരുന്നത്.
ഓ ഓ ഓ ഓ ഓക്കെ.
വൈഫൈയിലായിരിക്കും വർക്ക് ചെയ്യുന്നതെന്ന് വിചാരിക്കുന്നു, ആണോ?
അല്ല, ഇത് റേഡിയോന്റെ
ഒരു ഓൾ ഇന്ത്യ ലെവലിൽ കിട്ടുന്നതാണ്.
ഓൾ ഇന്ത്യ ലെവൽ.
അങ്ങനെ പല എന്താ പറയുന്ന പല മോഡൽസ് ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഇതിന്റെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണേ നമ്മൾ കോൺടാക്ട് ചെയ്താൽ പറഞ്ഞു കൊടുക്കുന്നതാണ്.
അതെ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ ഇട്ടേക്കാവേ.
അതെ
ഇനിയിപ്പോൾ അടുത്ത ഏരിയയിലോട്ട് പോവാം. ഇത് നിങ്ങളുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് ആണോ?
അതെ അതെ, പ്രൊഡക്ഷൻ അതുപോലെ സർവീസ് സെന്റർ ഒക്കെയാണ്.
സർവീസ് സെന്റർ ഇവിടെയാണ്. നമ്മുടെ വീട്ടിൽ വെച്ചിരിക്കുന്ന ആ ലൈറ്റ് അവിടെ കാണുന്നുണ്ടേ. ഇതെല്ലാം നമ്മളിവിടെ ഇത് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്ന, ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റ് ആണെന്ന് വിചാരിക്കുന്നു.
അതെ അതെ, ഇതിപ്പോൾ പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത് നമ്മൾ കാണിച്ചതാണ് 120 വാട്ട്സിന്റെ.
നമ്മളവിടെ പറഞ്ഞ ആ ഓഫർ ഇട്ടിരിക്കുക.
അതെ അതെ.
ഓഫർ promo code മറക്കണ്ട കേട്ടോ.
ആ
promo code നിങ്ങൾ ഞാൻ ഒന്നാ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നിങ്ങൾക്ക് ഒന്നുകൂടെ വീണ്ടും നിങ്ങൾ വീഡിയോ തിരിച്ച് കാണേണ്ട ആവശ്യമില്ല. ഇത് സർഫസിലെ ഇത് എന്ത് സാധനം?
ഇത് സീലിംഗ് ലൈറ്റ് ആണ്.
ഓ
നമ്മൾ Solar പാനൽ സെപ്പറേറ്റ് ആയിട്ട് വരുന്നതാണ്. വീടിന്റെ അകത്തേക്കൊക്കെ വെക്കാൻ പറ്റിയ, കാർ പോർച്ചിലേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്.
ഓ ഓ ഇത് ഉള്ളിൽ വെക്കാം. ആ പാനൽ വരുന്ന വീടിന് മുകളിലായിരിക്കും.
ആ അല്ല, പുറത്തേക്കാണ്. ഇതിന് കേബിള് വരുന്നുണ്ട്.
അതെ ചേച്ചി, വീടിന്റെ പുറത്തായിരിക്കും.
ആ, പുറത്തേക്ക് വെക്കാം.
ഓക്കെ ശരി. ഇതിൽ ചെറുതുണ്ടോ?
ആ, അതിന്റെ ചെറുതാണ്.
അതാ ആയിരിക്കുന്ന അതിന്റെ ചെറുതാണേ. ഇനി ഇതൊക്കെ ഒന്ന് പറഞ്ഞട്ടെ. ഇതിന്റെയൊക്കെ ഇതെനിക്ക് ഇതൊക്കെ തോന്നുന്നു നിങ്ങളിപ്പോ പുതുതായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റുകളല്ലേ?
അതെ അതെ, പുതിയതായിട്ട് ലോഞ്ച് ചെയ്തതാണ്. ഇത് 40 വാട്ട്സിന്റെ ആണ്. അതിന്റെ നേരെ ചെറുതാണിത്.
ഓ ഓ ഓ ഓക്കെ. ഇതും അതുപോലെ തന്നെ ഇതിനൊക്കെ അതാ ഇതിനൊക്കെ റിമോട്ട് ഉണ്ടല്ലേ?
അതെ അതെ.
യെസ്, ഇതിനൊക്കെ റിമോട്ട് ഉള്ളതാണ്. സെപ്പറേറ്റ് റിമോട്ട് ഇല്ലാത്തത് നമ്മൾ ലാസ്റ്റ് കാണിച്ച ഇൻഡസ്ട്രിയൽ സംഗതിക്ക് മാത്രമുണ്ടോ? എനിക്ക് തോന്നുന്നു അടുത്തതിൽ വരുമ്പോൾ അത് നിങ്ങൾ റിമോട്ട് ആഡ് ചെയ്യുന്നുണ്ട്.
ആ, റിമോട്ട് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ അതിൽ തൽക്കാലത്തേക്ക് റിമോട്ട് ഇല്ല എന്നേ ഉള്ളൂ. ഇതൊക്കെ ഒസ്രാമിന്റെ LED വരുന്നതാണ് അല്ലേ?
അതെ അതെ, ഒസ്രാം LED ആണ്, ഇന്ത്യൻ മെയ്ഡ് ആയിട്ടുള്ളതാണ്.
നമ്മൾ അപ്പറേ പറഞ്ഞതല്ലേ, ഇന്ത്യൻ മെയ്ഡ് ആയിട്ടുള്ള സാധനം.
അതെ അതെ.
നമ്മൾ അപ്പറേ ജസ്റ്റ് ഒന്ന് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും പറയാനുള്ളത്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആ ഒരു കൊടുത്ത ഒരു പ്രോഡക്റ്റ് ആയിരുന്നു. ഇതിനാണ് നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ അവസരം ഇതിന് ഇല്ല, റിമോട്ട് ഇല്ല, ആഡ് ചെയ്യും എന്ന് വിചാരിക്കുന്നു.
റിമോട്ട് ഇല്ല. ആ, അതെ അതെ അതെ,
ഇത് ഹൈബ്രിഡ് ആണോ? ഇത് അതിന്റെ ഇതെന്തുവാ സംഭവം എന്ന് പറഞ്ഞ്?
ഇതതിന്റെ ബാറ്ററി വരുന്നതാണ്.
ആ ആ ആ ഓക്കെ, റീചാർജബിൾ ബാറ്ററിയാണ്.
അതെ അതെ.
ഇതാണ് അതിന്റെ ഉൾഭാഗം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതിന്റെ പുറംവശം മാത്രമേ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഇതിന്റെ ബോർഡ് ഇതെല്ലാം നമ്മൾ ഇവിടുന്ന് തന്നെയാണ് ചെയ്യുന്നത്. അതിന്റെ ഡിസൈനിങ് ഒക്കെ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
യെസ്, ഇതെനിക്ക് തോന്നുന്നു മെറ്റലാണ് അല്ലേ?
ബോർഡൊക്കെ ഡിസൈൻ. അതെ അതെ, മെറ്റൽ.
ഫുള്ള് മെറ്റലാണ്.
അതെ.
അതിന്റെ ഒരു വെയിറ്റും ആ ഒരു പ്രോഡക്റ്റിനുണ്ട്.
ആ, അതിന്റെ Solar പാനലാണിത്.
ആ ആ ആ ഓക്കെ. ആ അതിന്റെ പാനൽ ഇതാണ്.
ആ ആ
ഒക്കെ Solar പാനലും ഉണ്ട് അല്ലേ?
ആ, ഇത് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്.
Solar പാനലും
ഇതിന്റെ നേരെ ബാക്ക് സൈഡാണ് വരിക.
ആ അതിന്റെ ബാക്കായിട്ടാണ് വരിക.
ആ,
ഇതിന്റെ കൺസ്ട്രക്ഷൻ Solar പാനൽ അതിന്റെ ഇൻസ്റ്റലേഷനും അതിന്റെ മാനുഫാക്ചറിങ് ഉൾപ്പെടെയാണ് ഇവരിവിടെ ചെയ്യുന്നത്. ഇതെന്താ സംഭവം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇതിപ്പോ നമ്മള് Solar സാധാ നോർമൽ LED light ആണ്, ബൾബ്.
ആ ആ ആ ഓക്കെ.
ആ, അതിന്റെ മാനുഫാക്ചറിങ് ആണ്. നമുക്കിവിടെ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. അപ്പോൾ അതിന്റെ സ്റ്റുഡൻസ് തന്നെയാണ്.
ഓ ഓ ഓ ഇതിനോട് ചേർന്ന് തന്നെയാണോ ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ വർക്ക് ചെയ്യുന്നത്?
അതെ അതെ, അവിടെ തന്നെയാണ്.
യെസ്. ഇനി ഇങ്ങനെ ഒരു ഇതില്ലേ?
വർക്ക് ചെയ്തുകൊണ്ട് അവർക്ക് എക്സ്പീരിയൻസ് ചെയ്ത് പഠിക്കാനുള്ളൊരു അവസരമാണ്.
ആ ഇതിലൊരു സ്റ്റുഡൻറ്റുമാണ് ഇവര്.
ആ, സ്റ്റുഡൻസ് ആണ് ഇവിടുത്തെ.
ഓ സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഇവിടുത്തെ രീതി എന്ന് പറഞ്ഞാൽ ഇവിടെ പഠിക്കുന്നു, അവരൊരു കമ്പനിയുടെ ഓണേഴ്സായിട്ട് അല്ലെ എന്റർപ്രണേഴ്സായിട്ട് വെളിയിൽ പോകുന്നു.
ആ ആ, അതെ അതെ.
ആ രീതിക്കാണ് ഇവിടുത്തെ വർക്ക് പോകുന്നത് അല്ലേ?
ആ,
അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഇനി നമ്മളിവിടുത്തെ ലാബിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരാൻ പോകുന്ന റിഷാദാണ്.
യെസ്,
റിഷാദ് ഇവിടുത്തെ സ്റ്റുഡൻറ്റ് കൂടിയാണ്.
18 വയസ്സ് പ്രായമുള്ള നാളെ ഒരു എന്റർപ്രണർ ആകാൻ പോകുന്ന ഒരു ആളാണ് നിൽക്കുന്നത്. പക്ഷേ നമുക്ക് എവിടുന്നാ തുടങ്ങണ്ടേ?
ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം.
യാ, എന്തുവാ ഇത്?
ഇത് EV ആണ്, ഇലക്ട്രിക്കൽ ബൈസൈക്കിളിൻ്റെ കിറ്റാണിത്.
ഓ, സൈക്കിളാണ്.
അതെ അതെ, സൈക്കിൾ.
ഓ ഓക്കെ.
EVയുടെ കോഴ്സ് ഉണ്ട്. അപ്പം അതിന് സ്റ്റുഡൻസിന് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള മോഡലാണ്.
ഓ ഓ
ഈ ഒരു EVയിൽ എന്തൊക്കെ പാർട്സ് ഉണ്ട്, ആ പാർട്സ് മൊത്തമാണ് ഇവിടെ ഉള്ളത്.
മോഡൽ ചെയ്ത് വെച്ചിരിക്കുന്നു. ഓക്കെ. ഓ ഓക്കെ. അതിൻ്റെതായ കീ സെറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ, key set, accelerator, brake, ഡ്രൈവ്, controller.
accelerator, brake ഇവിടെ കൊടുത്തിരിക്കുന്നു. ഡ്രൈവ് ആണ് ഇട്ടിരിക്കുന്നത്. ഇതിനൊക്കെ നമ്മൾ ബാറ്ററി വെച്ചിട്ടാണ് സെറ്റ് ചെയ്യുന്നത്.
അതെ, ഇതിന് ഇനി ഒരു മോട്ടറും പിന്നെ പ്ലസ് ഒരു ബാറ്ററി അത് വെച്ചത് വർക്കിംഗ് ആയി. അതെ
യാ, അതിൻ്റെ ഒരു അപ്ഗ്രേഡഡ് ബൈക്ക് സ്കൂട്ടർ വേർഷൻ ഇല്ലേ ഇത്?
അതെ, സ്കൂട്ടർ വെർഷനാണ്.
ഓ, ഇതൊരു സ്കൂട്ടറിന്റെ സ്കെലിറ്റൻ അങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നതാണ്.
അതെ,
ആ ഹെഡ്ലൈറ്റ്, മീറ്റർ ഇവിടെ, അതുപോലെ രണ്ട് ഹാൻഡിൽസ് കാണാൻ സാധിക്കും, കീ സെറ്റ് കാണാൻ സാധിക്കും, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ, ഹോണ്. ആ ഇതാണ് ഇതിന്റെ 12 വോൾട്ടിന്റെ ആണ് DC AC DC converter അല്ലേ?
ആ 12 വോൾട്ടിൻ്റെ.
DC to DC converter. അതുപോലെ ബാക്കിയുള്ളതെല്ലാം അലാം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ കാണാം. അതൊക്കെ എന്ത് എന്ന് മറ്റേ നമ്മുടെ ഇതിന് സോളാറിൻ്റെ ആണെന്ന് വിചാരിക്കുന്നു.
അതെ അതെ അതെ, ഇത് സോളാറിൻ്റെ ഇൻവെർട്ടറാണ്.
ഇൻവെർട്ടറാണ്.
അത് പിന്നെ മെയിൻ സ്വിച്ച് ബോക്സ് ആണ്.
Yes yes
MCB, എല്ലാ LCBയും കാര്യങ്ങളൊക്കെ വരുന്ന ബോക്സ്.
ഓക്കെ.
ഇത് പ്ലസ് ഇലക്ട്രിക് ലാബും കൂടിയാണ് സ്റ്റുഡൻസിനൊപ്പം പഠിക്കാൻ വേണ്ടിയിട്ട്.
ഓ ഓ
പിന്നെ ആ ഒരു സ്റ്റുഡൻ്റാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ പ്ലസ് CCTV, പിന്നെ ഇലക്ട്രിക്കിൻ്റെ വയറിങ്, പിന്നെ EV, ഈ മൂന്നും ഈ ലാബിൻ്റെ ഉള്ളിലാണ്.
ആ ആ ഓക്കെ, ഇതിനുള്ളിലാണ്.
അതെ അതെ.
യെസ്. അതിലൂടെ നമ്മുടെ എന്നാ പറയുന്നത് എന്തെന്ന് എർത്തിങ്.
ഇത് എർത്ത്, ആ എർത്തിങ്.
അതെ, DVRന്റെ കൊടുത്തിട്ടുണ്ട്. ഇത് BLDC ഫാനിൻ്റെ ആണോ?
BLDC മോട്ടറാണത്.
മോട്ടറാണ് അല്ലേ?
അതെ അതെ അതെ.
അതായത് BLDC motor, ഇത് BLDC ഫാനാണ്.
ആ BLDC fan.
ഇവർക്കൊരു BLDC ഫാനും കൂടി ഉണ്ട്. അതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരണമാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇത് സോളാറിൻ്റെ അല്ലേ?
Solar, yes
സോളാറിൻ്റെ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പ്രൊജക്റ്റ് ഇല്ലേ, അതൊന്ന് കാണിച്ചേ, അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് പറഞ്ഞു.
yes. ആ ഓക്കെ.
ദാ ഇതാണ് പ്രൊഡക്റ്റ്,
ആ ഇത് ഓക്സി മിക്സറാണ്.
ഓക്സി മിക്സർ.
ഓക്സി മിക്സർ അതാണ് ഇതിൻ്റെ പേര്.
എന്താണ് പർപ്പസ്?
അത് പേരിൽ തന്നെ ഉണ്ട് ഓക്സി മിക്സർ. ഇത് കിണറുകളില്ലേ, ആ കിണറിൻ്റെ വെള്ളത്തെ ശുദ്ധീകരിക്കുക.
ആ
അതിനുവെച്ചാൽ കേടല്ലാത്തൊരു വെള്ളത്തെ പിന്നീട് അത് കേട് വരത്തില്ല.
ഓ
നല്ലൊരു വെള്ളമാണ്, പിന്നീട് അത് കേട് വരും.
ഓക്കെ. ദാ ഇതിനകത്ത് ഇതൊരു കിണറാണെന്ന് കരുതുക.
അതെ,
ഈ കിണർ അടഞ്ഞു കിടക്കുകയെന്ന് കരുതുക.
ആ അതെ,
അപ്പൊ ഇതിനകത്ത് നോർമലി ഇതിനകത്ത് ഓക്സിജൻ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അപ്പോൾ പണ്ട് നമ്മൾ വെള്ളം കോരിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ആ ഒരു പാള അതിനകത്തോട്ട് വീണ് തുടിക്കുമായിരുന്നു.
അതെ, ഇല്ല.
ഇപ്പം അതില്ല. അപ്പൊ ഇത് ഈ മൂവ്മെന്റ് ഇതിനകത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
അതെ അതെ, അതിൻ്റെ വർക്കിംഗ് കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് ഞാൻ സപ്ലൈ കൊടുത്തിട്ടില്ല.
ആ വർക്കിംഗ് കാണിച്ചു.
സപ്ലൈ കൊടുത്തതിൻ്റെ വർക്കിംഗ് വരുന്നത് ഓരോ അരമണിക്കൂറിലും 5 മിനിറ്റാണ് ഇതിൻ്റെ വർക്കിംഗ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ അരമണിക്കൂർ കഴിഞ്ഞിട്ടുള്ള 5 മിനിറ്റിലാണ് ഇത് വർക്ക് ചെയ്യുള്ളൂ.
ഓ ഓ
അപ്പോൾ സപ്ലൈ കൊടുത്തിട്ടില്ല. സപ്ലൈ കൊടുത്ത ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ഇത് നിൽക്കുള്ളൂ.
അത് ഓക്കെ. ഇതിപ്പോ സോളാറിലാണ് വർക്ക് ചെയ്യുന്നത് അല്ലേ?
അതെ, ഇതിൻ്റെ വേറൊരു സ്പെഷ്യാലിറ്റി പറഞ്ഞാൽ ഹൈബ്രിഡാണ്, Solar മാത്രമല്ല. അപ്പോൾ നേരത്തെ നമ്മൾ
ഹൈബ്രിഡ് ആണ്. ദാ നോക്കിക്കോളൂ, ഇതിങ്ങനെ ആ ഒരു മൂവ്മെന്റ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും,
അതെ, അടിയിൽ നിന്ന് പമ്പ് ചെയ്ത് അത് കൂടെ വെള്ളം
ഇങ്ങനെ പുറത്തോട്ട് വിട്ടുകൊണ്ടിരിക്കും.
പുറത്തോണ്ട് കിട്ടും.
അപ്പോൾ ഇത് ഹൈബ്രിഡ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. സോളാറിലും വർക്ക് ചെയ്യുന്നു, കൂടാതെ കറണ്ടിലും പോകും.
കറണ്ടിലും വെച്ച് ഫസ്റ്റ് മുൻഗണന പാനലിലുള്ള സപ്ലൈ ആണ്. ആ പാനലിൽ സപ്ലൈ ഇപ്പോൾ മഴക്കാലം ബൈ ചാൻസ് ഇപ്പോൾ സപ്ലൈ ഇല്ല, പാനലിൽ സപ്ലൈ ഇല്ലെങ്കിൽ അത് കറണ്ടിൽ നിന്ന് എടുത്ത് പ്രവർത്തിക്കും.
ഓക്കെ, യെസ്,
ഒക്കെ ഓട്ടോമാറ്റിക് ആണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ മുഖേന അങ്ങനെയാണ് പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. AI സംവിധാനത്തിലാണ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്.
ഓ ഓക്കെ,
ഒന്ന് ഫിറ്റ് ആൻഡ് ഫോർഗെറ്റ് ആണ്. നമ്മൾ ഫിറ്റ് ചെയ്താൽ പിന്നെ കസ്റ്റമർക്ക് വേറെ ഒന്നും നോക്കണ്ട, ആ രീതിയിലുള്ള പ്രൊഡക്റ്റ് ആണ്. ഫുള്ള് ഇതാ ഇതിന്റെ റീഡിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കും.
യെസ്,
ഏതാണ് ഇപ്പോൾ Solar പാനലിൽ ലോഡ് വരികയാണെങ്കിൽ Solar പാനലിലാണ് ലോഡ് വരുന്നത്. ഇനി Solar ഇല്ല, AC എന്നാണെങ്കിൽ AC കാണിക്കും. ബാറ്ററിയിൽ എത്ര ഉണ്ട്, ഇപ്പോൾ main on off, load on ആണ്, മെയിൻ ഓഫാണ്, അതെല്ലാ കാര്യങ്ങളും ഈ ഡിസ്പ്ലേയിൽ കാണിക്കും.
അങ്ങനെയുള്ളൊരു പ്രൊഡക്റ്റാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്.
യെസ്.
ഇത് യഥാർത്ഥത്തിൽ ഒരു എന്താ പറയുക, HTI ഇവര് ഇതിന്റെ പ്രൊഡക്ഷൻ യൂണിറ്റ് ആണെന്ന് ഞാൻ ആദ്യം വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു. ഒരു പ്രോഡക്റ്റ് എങ്ങനെ ഉണ്ടാകുന്നു എന്നാണ് ഇന്നത്തെ ഇവിടെ കാണിച്ചത്. ഇതുപോലെ ഒരുപാട് സ്റ്റുഡൻസ് ഇവിടെ പഠിച്ചിറങ്ങുന്നുണ്ട്. ഇത് നിങ്ങളുടെ മാത്രം പ്രോഡക്റ്റ് ആണല്ലേ?
ഇത് ഞങ്ങളുടെ R&Dയിൽ റിസർച്ച് ചെയ്ത് ഞങ്ങളുടെ സാറ് ഞങ്ങൾക്ക് ഈ ഒരു പ്രോജക്റ്റ് തന്നു.
യെസ്,
അതിന് ഞങ്ങൾ ഏറ്റെടുത്ത ഒരു പ്രോഡക്റ്റായി.
അതായത് നിങ്ങളുടെ സ്റ്റുഡൻസ് ചെയ്തതാണ്.
അതെ, സ്റ്റുഡൻസ് ചെയ്താണ് എൻ്റെ കമ്പനി.
നിങ്ങളുടെ കമ്പനി.
ആ യെസ്,
ഇദ്ദേഹം ഒരു കമ്പനി ഓണറാണ് കേട്ടോ. ഞാൻ പറഞ്ഞു 18 വയസ്സിൽ ഇദ്ദേഹം ഒരു കമ്പനി ഓണറാണ്. കഴിഞ്ഞ എത്ര മാസമായി ഇപ്പൊ ഏൺ ചെയ്യാൻ തുടങ്ങിയിട്ട്?
6 months.
6 മാസമായിട്ട് ഏൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. അടിപൊളി. എന്തായാലും വളരെ സന്തോഷം സാറേ, വീണ്ടും കാണാം.
യെസ്.
എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ടേ, സർവീസ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് ആ പ്രോഡക്റ്റ് ഏത് രീതിയിൽ സർവീസ് തരുന്നു എന്നുള്ളതും ആ കമ്പനി ഏത് രീതിയിൽ സർവീസ് തരുന്നു എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഇത് ചെയ്യുന്ന മൂന്നാമത്തെ വീഡിയോ ആണ്, നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാകും. ബാക്കി ഇവരുടെ നമ്പറും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. അടുത്തതൊരു കിടിലൻ പ്രോജക്റ്റ് ഉണ്ട് നിങ്ങൾക്കായിട്ട്, അതൊരു മിക്സിയാണ്. അതെന്താണ് പ്രത്യേകത എന്നുള്ളത് അടുത്ത വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ ആയിരിക്കും. അജയ് ശങ്കർ സൈനിക, ഡോക്ടർ.